Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ പുതുവത്സര ആഘോഷങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് രണ്ട് ഗഡു തുക ഒരുമിച്ച് നൽകുവാനാണ് സർക്കാർ ഒരുങ്ങിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ചേർത്ത് ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ട് ഗഡുക്കളിൽ ഒന്ന് ഡിസംബർ മാസത്തെ മറ്റൊന്ന് കുടിശ്ശികയായിരിക്കുന്ന പെൻഷന്റെ ഒരു ഗഡുവുമായിരിക്കും സംസ്ഥാനത്തെ അൻപത്തഞ്ച് ലക്ഷത്തോളം പേർക്ക് ആനുകൂല്യം എത്തിച്ചേരുന്നത്. ഏറ്റവും ഒടുവിൽ നവംബർ മാസം ആറാം തീയതിയാണ് ഗുണഭോക്താക്കളിലേക്ക് ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേരുന്നത്. ഉപതിരഞ്ഞെടുപ്പ് കണക്കിലെടുത്തായിരുന്നു കഴിഞ്ഞ മാസം നേരത്തെ പെൻഷൻ വിതരണം ഉണ്ടായത്. ഈ മാസവും ക്രിസ്തുമസ് പ്രമാണിച്ച് നേരത്തെ തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകും. അടുത്ത ആഴ്ചയാണ് വിതരണം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് സൂചന. തുക വായ്പ ആയിട്ടാണ് സർക്കാർ കണ്ടെത്തുന്നത്. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് മൂവായിരം കോടി രൂപ കടമെടുക്കുവാൻ കഴിയ കഴിഞ്ഞ ആഴ്ച തന്നെ ധനവകുപ്പ് തീരുമാനിച്ചിരുന്നു. ഇതുകൂടാതെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ടിലെ കടപ്പത്ര ലേലത്തിലൂടെയും കടമെടുക്കുവാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഫെബ്രുവരി ഫെബ്രുവരിയിലോ അവതരി ഫെബ്രുവരിയിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഇത്തവണ ക്ഷേമ പെൻഷന്റെ തുക വർദ്ധിപ്പിക്കുമെന്നുള്ള വർദ്ധിപ്പിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഡിസംബർ പെൻഷൻ വിതരണ അറിയിപ്പ് അടുത്ത ആഴ്ച സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഔദ്യോഗിക അറിയിപ്പ് എത്തിയാൽ ഉടൻ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആയിരിക്കും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൂടി ചെയ്യുക.